ട്രേഡ് ഹൗസ് എനർജി ഗാലറി രാമപുരത്ത് പ്രവർത്തനം ആരംഭിച്ചു. M Vijin M L A ഉദ്ഘാടനം ചെയ്തു.
ട്രേഡ് ഹൗസ് എനർജി ഗാലറി ചെറുതാഴം രാമപുരത്ത് പ്രവർത്തനം ആരംഭിച്ചു. എം വിജിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വീഗാർഡിൻ്റെ എല്ലാതരം സംവിധാനങ്ങളും, ഈ മേഖലയിലെ സോളാർ, അതോടൊപ്പം തന്നെ ഇൻവേർട്ടർ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ടാണ് അത് ഈ വിപുലമായ ഒരു സംരംഭത്തിന് ഇന്ന് ഈ രാമപുരത്ത് തുടക്കം കുറിക്കുന്നത്. തീർച്ചയായും ഏതൊരു സംരംഭത്തിൻ്റെയും വിജയമെന്ന് പറയുന്നത് നാട്ടുകാരുടെ ഏഹ്, വലിയ പിന്തുണയാണ്. ആ വലിയ പിന്തുണ ഈ സംരംഭത്തിനും ഉണ്ടാകണം. ആ പിന്തുണയാണ് ഇതിൻ്റെ വിജയത്തിലേക്ക് നയിക്കുക.
വി ഗാർഡ് കമ്പനിയുടെ solar on grid, solar off grid, inverter and battery, solar water heater തുടങ്ങിയവയുടെ വിൽപ്പനയും സർവീസും ലഭിക്കും. എഴുപത്തിയെട്ടായിരം സബ്സിഡിയോടുകൂടി ലോൺ സൗകര്യവും ലഭ്യമാണ്. സ്പെഷ്യൽ ഓഫറായി ഒരു വർഷത്തെ സൗജന്യ സർവീസും ലഭിക്കും.
നമ്മളെ ട്രേഡ് ഹൗസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷത്തെ പ- പിന്നെ സേവന പാരമ്പര്യമുണ്ട് ഞങ്ങൾക്ക്. മാർക്കറ്റിൽ നിങ്ങൾ എവിടെ അന്വേഷിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ട്രേഡ് ഹൗസിൻ്റെ സർവീസിനെ കുറിച്ച്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വി ഗാർഡിനെ ചൂസ് ചെയ്തത്. വി ഗാർഡിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂർ, കാസർഗോഡ്, കാലിക്കറ്റ് ഓൺ സർവീസ് സ്റ്റേഷൻ ഉണ്ട്. അതുമാത്രമല്ല, ഈ പാനൽസിൻ്റെ എല്ലാം ഗ്യാരണ്ടി വരുന്നതെന്ന് വെച്ചാൽ തേർട്ടി ഇയേഴ്സാണ്. ബാക്കിയുള്ള ഒരുപാട് പ്രൊഡക്റ്റ് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. നമ്മൾക്ക് അതിൻ്റെ സേവനം കൊടുക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ വി ഗാർഡിനെ ചൂസ് ചെയ്തത്.
നമ്മൾ പിലാത്തറയിൽ പുതിയതായിട്ട് ട്രേഡ് ഹൗസ് എനർജി നമ്മുടെ വീഗാർഡിൻ്റെ എക്സ്ക്ലൂസീവ് ഷോറൂമായിട്ട് നമ്മുടെ വീഗാർഡിൻ്റെ solar power system, inverter battery, water heater നല്ലപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയൊരു സ്ഥാപനം ഇതിന് എക്സ്ക്ലൂസീവായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് കറണ്ട് ബില്ല് കുറയ്ക്കാനും കറണ്ട് ബില്ല് നമുക്ക് നല്ലപോലെ കുറച്ചിട്ട് കെ എസ് ഇ ബിക്ക് നൽകാനും അതിന് വേണ്ടിയിട്ട് സർവീസ് സെൻറ്ററും കാര്യങ്ങളും എല്ലാം വെച്ചിട്ട് വീഗാർഡിൻ്റെ പുതിയൊരു സംരംഭമാണ് നമ്മളിവിടെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്.
ഉദ്ഘാടന ചടങ്ങിൽ ചെറുതാഴം പഞ്ചായത്ത് president M Sreedharan, solar power system Kerala manager K Vineeth Kumar, I V Sivaraman, V Rameshan, M V Valsan, Shobhita S Das തുടങ്ങിയവർ സംബന്ധിച്ചു. Network news, Pilathara.